നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തെന്നല സ്വദേശിയുടെ രണ്ട് കോടിയോളം രൂപ ആക്രമിച്ച് തട്ടിപ്പറിച്ച കേസിലെ പ്രതികളെ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കുറ്റകൃത്യത്തിന് ശേഷം ഗോവയിലേക്ക് കടന്നുകളഞ്ഞ സംഘത്തിനെ പിന്തുടർന്ന് ഗോവയിൽ എത്തിയ അന്വേഷണ സംഘം തിരിച്ചു വരുന്ന വഴിയാണ് കോഴിക്കോട് വെച്ച് രണ്ടുപേരെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആഗസ്റ്റ് പതിനാലിനാണ് സംഭവം നടന്നത്. കാറിൽ വന്ന നാലംഗ സംഘത്തിലെ രണ്ടുപേരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നും കിട്ടിയ വിവരമനുസരിച്ച് തിരൂരങ്ങാടി പാന്താരങ്ങാടി സ്വദേശിയെയും കസ്റ്റഡിയിലെടുത്തു. ഇയാൾ കുറ്റകൃത്യത്തിനായി അൾട്ടോ കാറിൽ വന്നവരിൽ ഒരാളാണ്. കുറ്റകൃത്യത്തിന് ശേഷം പ്രതികളിൽ രണ്ടുപേർ ഓഗസ്റ്റ് പതിനാറിന് ഗോവയിലേക്ക് രക്ഷപ്പെട്ടത്. കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത ഒരാളെ കൂടി പിടിക്കാനുണ്ട്. തിരൂരങ്ങാടി സ്വദേശി തടത്തിൽ അബ്ദുൽ കരീം, പരപ്പനങ്ങാടി ഉള്ളണം സ്വദേശി മംഗലശ്ശേരി രജീഷ്, പരപ്പനങ്ങാടി പാന്താരങ്ങാടി സ്വദേശി വലിയ പീടികൽ മുഹമ്മദ് ഫവാസ് എന്നിവരാണ് അറസ്റ്റിലായത്. കാറിൽ സഞ്ചരിച്ച് ആക്രമിച്ച് പണം കവർന്ന നാലുപേരും സാമ്പത്തിക ലാഭത്തിനു വേണ്ടി കൊട്ടേഷൻ പണി ചെയ്തവരാണ്. ഇവർക്ക് കൊട്ടേഷൻ കൊടുത്തവരെ പോലീസ് അന്വേഷണത്തിൽ നിന്നും മനസ്സിലാക്കിയിട്ടുണ്ട്. വെട്ടം ന്യൂസ്, താനൂർ.